ചേരാനല്ലൂർ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ തിരുനാൾ ഡിസംബർ 1, 2, 3 തീയതികളിൽ നടക്കും. ഒന്നാം തീയതി രാവിലെ പള്ളി വികാരി ഫാദർ തോമസ് പെരുമായൻ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. നവംബർ 22 മുതൽ 30 വരെയാണ് നവനാൾ.
ചേരാനല്ലൂർ ദേശത്തിന്റെ കാവൽക്കാരനും സ്വർഗീയ മധ്യസ്ഥനുമായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ഡിസംബർ 1, 2, 3 തീയതികളിൽ നടക്കും. ഒന്നാം തീയതി രാവിലെ ചേരാനല്ലൂർ പള്ളി വികാരി ഫാദർ തോമസ് പെരുമായൻ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. നവംബർ 21-ാം തീയതി സകല മരിച്ചവരുടെ ഓർമ്മയും 22 മുതൽ 30 വരെ തിരുനാളിനൊരുക്കമായുള്ള നൊവേനയും നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സ്നേഹമുള്ളവരെ, ഏതാണ്ട് 220 വർഷത്തോളം പാരമ്പര്യമുള്ള ചേരാനല്ലൂർ സെൻറ്റ് സേവ്യർ പള്ളിയിൽ ഫ്രാൻസിസ് സേവ്യർ സ്വർഗീയ മധ്യസ്ഥനാണ്. ആ സ്വർഗീയ മധ്യസ്ഥന്റെ തിരുനാൾ ഈ ഡിസംബർ 1, 2, 3 ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ആചരിക്കപ്പെടുകയാണ്. വളരെ ആഘോഷമായിട്ടുള്ളൊരു തിരുനാളാണ്. ഇടവക സമൂഹത്തിന്റെ മാത്രമല്ല, ഒരു നാടിന്റെ മുഴുവനും വലിയൊരു വികാരമായിട്ടുള്ള വലിയ ആഘോഷത്തിന്റെ ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ 3 ദിവസത്തെ തിരുനാളിന് ഒരുക്കമായിട്ട് 9 ദിവസത്തെ നവനാൾ, അതൊരു 9 ദിവസത്തെ നോമ്പാചരണം പോലെയാണ് ഇടവക സമൂഹം ആചരിക്കുന്നത്. അങ്ങനെ 9 ദിവസം പ്രാർത്ഥിച്ച് ഉപവസിച്ച് ത്യാഗം ചെയ്ത് ഒരുങ്ങിയാണ് 1, 2, 3 ദിവസങ്ങളിലെ തിരുനാളിലേക്ക് പ്രവേശിക്കുക. ഈ നവനാളിന് മുൻപായിട്ട് ഇടവകയിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെയും അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു അനുസ്മരണ ദിനവും ഇടവക കൊണ്ടാടുന്നുണ്ട്. പരേതരുടെ ഈ സ്മരണ പൂർവകാലങ്ങളിൽ തങ്ങളെ നയിച്ച, നേതൃത്വം നൽകിയ, വിശ്വാസത്തിൽ വഴി നടത്തിയ കാരണവന്മാരോടുള്ള ആദരസൂചകമായിട്ടാണ് ഇടവക കൊണ്ടാടുക. അപ്പോൾ തിരുനാൾ പരിപാടികൾ ഇടവക സമൂഹം മാത്രമല്ല, ഒരുപാട് നാടുകളിൽ നിന്ന് ഈ തിരുനാളിൽ പങ്കെടുക്കുവാനായിട്ട് കടന്നു വരുന്നവരാണ്. തിരുനാളിന്റെ വലിയൊരു ആകർഷണം എന്ന് പറഞ്ഞാൽ വിശുദ്ധ കുർബാനകളിൽ സജീവമായിട്ട് ഭക്തിയോടെ പങ്കുചേരുന്നതോടൊപ്പം പ്രസിദ്ധമായിട്ടുള്ള 2 പ്രദക്ഷിണങ്ങളാണ്. അപ്പോൾ പ്രദക്ഷിണങ്ങൾക്ക് ഏതാണ്ട് ജനം മുഴുവനും ഭക്തിയോടെ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമാണ്. 200-ൽ പരം കുരിശുകൾ, സ്വർണ്ണ കുരിശുകളും മുത്തുക്കുടകളുമൊക്കെ ത്യാഗത്തോടെ വഹിച്ചുകൊണ്ട് ത്യാഗോജ്ജലമായിട്ടാണ് ഈ പ്രദക്ഷിണങ്ങൾ നടത്തപ്പെടുക. അത് വലിയ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രദക്ഷിണത്തിലും എല്ലാവരും പങ്കുചേരുക.
9 നോമ്പാചരണത്തിന്റെ ഭാഗമായി ജപമാല, വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധന, കുമ്പസാരം, പ്രസംഗം, നൊവേന എന്നിവ എല്ലാ ദിവസവും ഉണ്ടാകും. Father Joseph Kolathuvallil, Father Antony Vattaparambil, Father Sanju Kozhuvallil, Father Paul Raj Kodiyan, Father Praveen Vellattuparambil, Father Paul Manayampilly, Father Jofi Thottankara, Father Jomon Kaiprambhat എന്നിവർ വിവിധ ദിവസങ്ങളിൽ കാർമ്മികരാകും. ഡിസംബർ 1-നാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ. അന്നേ ദിവസം അമ്പ് പ്രദക്ഷിണം, ആഘോഷമായ പാട്ടുകുർബാന എന്നിവ നടക്കും. ഫാദർ ജോൺസൺ ജോസ് കക്കാട്ട് കാർമ്മികത്വം വഹിക്കും.
രണ്ടാം ദിവസമാണ് വേസ്പര ദിനം. വൈകിട്ട് 5-ന് രൂപം എഴുന്നള്ളിപ്പ്, ലതീഞ്ഞ് എന്നിവ ഉണ്ടാകും. ഫാദർ ലിൻഡോ കാട്ടുപറമ്പിൽ, ഫാദർ ജെയിംസ് പനവേലിൽ എന്നിവർ മുഖ്യ കാർമ്മികരാകും.
120 വർഷം മുമ്പ് നമ്മളുടെ കാരണന്മാർ മലയാറ്റൂർ പള്ളിയിൽ നിന്നും തിരിഞ്ഞു വന്ന് വളരെ ബുദ്ധിമുട്ടോടുകൂടി ചരിത്രപ്രസിദ്ധമായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധേയത്തിൽ ഒരു ദേവാലയം ഇവിടെ പണിതുയർത്താൻ അവർക്ക് കഴിഞ്ഞു. വളരെ ബുദ്ധിമുട്ടി മലയാറ്റൂർ പള്ളിയിൽ നിന്നും തിരിഞ്ഞു വന്ന ഞങ്ങളുടെ കാരണവന്മാർ ഞങ്ങൾക്ക് വേണ്ടി വളരെ അധ്വാനിക്കുകയും ചരിത്രപ്രസിദ്ധമായിരിക്കുന്ന ഈ ദേവാലയം ഇവിടെ പണിതുയർത്തുകയും പിന്നീട് ബഹുമാനപ്പെട്ട തെക്കിനിയച്ചൻ വന്ന് ഈ ദേവാലയം പുതുക്കി പണിയുകയും വളരെ വളരെ പ്രസിദ്ധമായി ഇവിടുത്തെ തിരുനാൾ നടത്തുകയും ചെയ്തു വരുന്നു. അച്ഛൻ പറഞ്ഞതുപോലെ ചരിത്രപ്രസിദ്ധമായ രണ്ട് പ്രദക്ഷിണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിലേക്ക് എല്ലാ നാട്ടുകാരെയും ഞാൻ വിനയപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും ഇതിൽ പങ്കെടുത്ത് എല്ലാ അനുഗ്രഹങ്ങളും പുണ്യാളനിൽ നിന്ന് നേടണമെന്ന് ഞാൻ വിനയത്തോടെ നിങ്ങളോട് ആഗ്രഹിക്കുന്നു.
നമ്മുടെ ഇടവക മധ്യസ്ഥൻ്റെ തിരുനാൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3 മാസം മുൻപ് നമ്മൾ തിരുനാളിനൊരുക്കമായിട്ടൊരു പൊതുയോഗം കൂടും. പൊതുയോഗത്തിൽ നിന്ന് തിരുനാൾ കമ്മിറ്റി രൂപീകരിക്കും. 151 അംഗ തിരുനാൾ കമ്മിറ്റി. അത് വിവിധ കമ്മിറ്റികൾ ഏകോപിപ്പിച്ച് കൺവീനർ, ജോയിൻറ്റ് കൺവീനർ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാവരും യോജിച്ച് നിരവധി തവണ മറ്റേ കമ്മിറ്റി യോഗങ്ങൾ ചേർന്ന് തിരുനാളിനൊരുക്കമായ കാര്യങ്ങൾ ഏകദേശം 3 മാസം മുൻപ് മുതൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഫലമായി തിരുനാൾ കുറ്റമറ്റതായി വൻ വിജയമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ തിരുനാളിന് എല്ലാവരും അതുപോലെ തന്നെ 9 ദിവസം നടക്കുന്ന നൊവേനയ്ക്കൊപ്പം ഇടവക മുഴുവൻ 9 ദിവസം നോമ്പാചരണവും നടക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായി ഒരുങ്ങിയാണ് നമ്മളുടെ തിരുനാൾ ഇവിടെ നടക്കുന്നത്.
തിരുനാൾ ദിനമായ മൂന്നാം തീയതി ഫാദർ എബിൻ ചിറക്കലിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ പാട്ടുകുർബാന നടക്കും. ഫാദർ ജിനു പള്ളിപ്പാട്ട് പ്രസംഗിക്കും. പള്ളി ചുറ്റി പ്രദക്ഷിണം, രൂപമെടുത്തുവയ്ക്കൽ, വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് ഫാദർ ഷെൽബിൻ മാണിക്കത്താൻ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 7-ന് തിരുവനന്തപുരം മലയാള നാടകവേദി അവതരിപ്പിക്കുന്ന സ്വന്തം നാമധേയത്തിൽ എന്ന നാടകം അരങ്ങേറും. 200-ൽ പരം പൊൻകുരിശുകളും അതിലേറെ മുത്തുക്കുടകളും വാദ്യമേളങ്ങളും പ്രദക്ഷിണങ്ങൾക്ക് മിഴിവേകും. തിരുനാളാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു എന്ന് വികാരി father Thomas Perumayan, general convener George Joseph Kozhukkatta, treasurer James Kozhukkatta, കൈക്കാരന്മാരായ ബസാരി തോട്ടങ്കര, Sebastian Alukka, publicity convener Saji Periyappadan എന്നിവർ അറിയിച്ചു.
ഇവിടുത്തെ ഒരു തിരുനാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൊവേന ഏറ്റെടുത്ത് നടത്തുന്നതും കുരിശ് കുട എല്ലാം തന്നെ ആളുകൾ സ്പോൺസർ ചെയ്ത് ഒരു നിയോഗം വെച്ചുകൊണ്ടാണ് ഇതെല്ലാം നൊവേനയുടെ കാര്യത്തിലായാലും കുരിശിൻ്റെ കാര്യത്തിലായാലും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ കുരിശ് പിടിക്കാനും മറ്റുള്ള പള്ളികളിൽ ആളുകളില്ലാത്തപ്പോൾ ഇവിടെ തികയാത്ത ഒരു ഇതുള്ളൂ. ആ 200 കുരിശ് ഞങ്ങൾ കൊണ്ടുവരുന്നത് തന്നെ ആളുകളതെല്ലാം സ്പോൺസർ ചെയ്ത് അതൊരു നിയോഗമായിട്ട് വെച്ച് ചെയ്യുന്നതുകൊണ്ടാണ് അത്രയും ഏറെ കുരിശുകളെല്ലാം കൊണ്ടുവരുന്നതും ഇത് എല്ലാം. അതുപോലെ തന്നെ ഈ തിരുനാളിന് പെരുന്നാൾ കൂടാൻ വരുന്ന ആളുകളേക്കാൾ കൂടുതൽ ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന്, പുതിയതായിട്ട് വരുന്നതെന്ന് വീക്ഷിക്കാൻ പെരുന്നാൾ കൂടാൻ വരുന്ന അത്രയും ആളുകൾ തന്നെ വീണ്ടും വരുന്നത്. കാരണം ഇതൊരു പരസ്യ പെരുന്നാളാണ്. മേളക്കാർക്കായാലും അതുപോലെ എന്ത് പരിപാടി നടത്തുന്നവർക്കായാലും അനവധി ബുക്കിംഗ് ഒക്കെ കിട്ടുന്നതുകൊണ്ട് അത് വീക്ഷിക്കാനും അനവധി ആളുകൾ പുറത്തുനിന്ന് അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്.
ചേരാനല്ലൂർ നിവാസികളെ വിശ്വാസത്തിൽ നടത്തുന്ന ചേരാനല്ലൂർ ഇടവകയുടെ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാൾ എല്ലാ വർഷവും നടത്തുന്ന പോലെ വളരെ ആഘോഷപൂർവ്വം അതിലുപരി ഭക്തിപൂർവ്വം നടത്തുന്ന ഈ തിരുനാൾ നാടിൻ്റെ ഉത്സവം കൂടിയാണ്. സ്നേഹപൂർവ്വം നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന ഈ തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം എല്ലാവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
News desk, Media City, Perumbavoor.